കോഴിക്കോട് ജില്ലയിൽ മാത്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അടിപൊളി കണ്ണായ 7.75 cent സ്ഥലം, 4 ബെഡ്റൂമോട് കൂടിയ ഒരു അടിപൊളി വീടും നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണെന്നറിയോ? കോഴിക്കോട് മാത്തോട്ടം അലങ്കാർ ഓഡിറ്റോറിയത്തിന് വെറും 500 മീറ്റർ നിസാൻ സൈജിൽ മുറ്റവരെ വണ്ടി എത്തുന്ന തോതിൽ നമ്മളെ വീട് സ്ഥിതി ചെയ്യണേ. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അങ്ങോട്ട് വരി, ഫോളോ മീ, ഫോളോ മീ. ഈ കണ്ട 7.75 cent സ്ഥലത്ത് ഈ വീട് സ്ഥിതി ചെയ്യണ. മേലെ 2 റൂം, താഴെ 2 റൂം, വിശാലമായ ഹാള്, കിച്ചണ്, കിണർ വെള്ളം. ഈ വേനലിലും 6 കോലി വെള്ളം. നിങ്ങൾ വന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഹൗസ് കണക്ഷൻ ജപ്പാൻ കുടിവെള്ള പദ്ധതി വേറെ വന്നിട്ടുണ്ട്. അതിന്റെ ആവശ്യം ഇവിടെ വന്നിട്ടില്ല. ഇനി ആവശ്യമുള്ളവർക്ക് അത് വലിക്കുക. 1 കിലോമീറ്റർ ചുറ്റളവിൽ ഏത് Meenchanda high school, Beypore higher secondary school, മാത്തോട്ടത്താണെങ്കിലും super market, കടകൾ, അമ്പലം, പള്ളി, എല്ലാവിധ സൗകര്യങ്ങളും. സൗകര്യത്തിന്റെ കാര്യത്തിന് വളരെ ബുദ്ധിമുട്ടില്ല. ഒരു അടിപൊളി കണ്ണായ സ്ഥലമാണ്. ഇതിന് മൂപ്പര് ചോദിക്കുന്നത് ഒരു സെന്റിന് 7.75 ലക്ഷം റുപ്യ. വീട് ഫ്രീ. ഈ സ്ഥലം വാങ്ങുന്നവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് വീട് തരും. മൂപ്പര് ഒരു റുപ്യ കണക്ക് കൂട്ടില്ല വീടിന്. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ? ഒരു സെന്റിന് 7.75 ലക്ഷം റുപ്യ നെഗോഷ്യബിൾ. ഞങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണമെങ്കിൽ മൂപ്പര് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. അതിന്റെ കാര്യങ്ങൾക്ക് അന്വേഷിക്കാനൊക്കെ ഇതിന് നമ്പറെ മേലെ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് ഇങ്ങനെ ഡീലാക്കി കളി. അപ്പൊ എങ്ങനെയും കാര്യങ്ങൾ കൊണ്ടുപോവല്ലേ. പിന്നെ ലോൺ സൗകര്യം അവൈലബിളാ. നിങ്ങൾക്ക് ലോൺ വേണോ? നമ്മളെ നമ്പറും കൊടുത്തിന് വിളിച്ച് അന്വേഷിച്ചോളി. വേണ്ട സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുതരും. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോവല്ലേ, കൊണ്ടുപോയിക്കോളി. നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്ന കോർപ്പറേഷൻ ഏരിയയിൽ അടിപൊളി കണ്ണായ സ്ഥലമാണ്, കൊണ്ടുപോയിക്കോളി.